നമസ്കാരം കേട്ടോ, എല്ലാവർക്കും സുഖാന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. നമുക്കിന്നൊരു മനോഹരമായൊരു വീഡിയോ പരിചയപ്പെടാം. നമ്മുടെ ഇന്നത്തെ പ്രോപ്പർട്ടി പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തം ഇതിൽ 10 സെന്റ് സ്ഥലമുണ്ട്, 2200 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്, 4 ബെഡ്റൂമുകളടങ്ങിയ നല്ലൊരു വീട് കേട്ടോ. എവിടെ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് ജില്ലയിലാണ്, മുണ്ടൂർ കോങ്ങാട് ഭാഗത്തായിട്ട് നമ്മുടെ സ്ഥലം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഓക്കെ, നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ എന്നൊക്കെ വെറും ഒരു 2 കിലോമീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിക്കുള്ളൂ. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത അത് ചുറ്റും നോക്കിക്കോ, നല്ല മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന നല്ല പൂച്ചെടികൾ, അതേപോലെ തന്നെ വീടിൻ്റെ ഭിത്തികൾ കാര്യങ്ങളെല്ലാം നല്ലൊരു ട്രഡീഷണൽ മോഡലിലാണ് അവർ ഒരുക്കിയിട്ടുള്ളത് കണ്ടോ. നിങ്ങൾക്ക് നോക്കുമ്പോൾ കാണും, നാളെ വളരെ ഭംഗിയായി വളരെ മനോഹരമായി ചെയ്തു വെച്ചിരിക്കുന്ന വർക്കുകളാണ്. ഓക്കെ, അമ്പലക്കുളം, ചെറിയ അമ്പലക്കുളം ചെടികൾ, അതേപോലെ തന്നെ മറ്റുള്ള വെള്ളത്തിൻ്റെ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം വളരെ മനോഹരമായിട്ട് ഒരു നാച്ചുറൽ വൈബോട് കൂടി ഉണ്ടാക്കിയെടുത്ത നല്ലൊരു മനോഹരമായ വീട് കേട്ടോ. നമുക്ക് വീടിൻ്റെ അകമൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, ഇത് നമ്മൾ കയറുന്ന ഇതാ വിസിറ്റിംഗ് ഹാൾ കേട്ടോ. വിസിറ്റിംഗ് ഹാളിൽ നിന്നാണ് നമ്മൾ മുകളിലേക്കുള്ള സ്റ്റെയർ പോകുന്നത്. ഓക്കെ, ചുമര് ലൈറ്റുകളെല്ലാം നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. വിസിറ്റിംഗ് ഹാളിൽ നിന്ന് നേരെ നമ്മൾ ഡൈനിങ് ഹാളിലേക്ക് കടക്കുന്നു. ഓക്കെ, ഡൈനിങ് ഹാളിൽ റൈറ്റ് സൈഡിൽ ഇതാ ഒരു ബെഡ്റൂമും അതിനു ചേർന്നിട്ടൊരു അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഓക്കെ, ബാത്റൂമൊക്കെ നല്ല അത്യാവശ്യം സ്പേസിലാണ് ചെയ്തിട്ടുണ്ട് കേട്ടോ, നല്ല വെറൈറ്റി ചെയ്തിട്ടുണ്ട്. അതാ ഇത് നമ്മുടെ ഡൈനിങ് ഹാളാണ്. മുകളിൽ മച്ചൊക്കെ ഉണ്ടാക്കിയുള്ള ഒരു നല്ലൊരു ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൻ്റെ വലതു ഭാഗത്തായിട്ടൊരു വാഷ് സ്പേസ് ഉണ്ട്. വാഷ് സ്പേസ് നമുക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയ ചെറിയൊരു ഗ്ലാസ് ഡോർ വെച്ചിട്ടുണ്ട്. ആ വഴി നമുക്ക് പുറത്തേക്ക് ഓപ്പണായിട്ട് ഇറങ്ങാൻ സാധിക്കും. ഓക്കെ, ഇതാ രണ്ടാമത്തെ ബെഡ്റൂം, അതിനും നല്ല മനോഹരമായൊരു ബാത്റൂം. ഈ രണ്ടാമത്തെ ബെഡ്റൂമിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, പുറത്തോട്ട് ഒരു ഡോർ വെച്ചിട്ടുണ്ട്. ആ വഴി നമുക്ക് എന്ത് ചെയ്യാം, പുറത്തേക്ക് നമുക്ക് ഇറങ്ങാവുന്നതാണ്. ഓക്കെ, അത് കഴിഞ്ഞാൽ നമുക്ക് മനോഹരമായ കിച്ചൺ, ഗ്യാസൊക്കെ വെച്ച് ഉപയോഗിക്കാവുന്ന മനോഹരമായൊരു കിച്ചണും മുകളിലൊക്കെ നല്ല ആംഗിൾ റൂഫിങ് ചെയ്ത് നല്ല ഓടൊക്കെ പതിച്ച് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ട്രഡീഷണൽ മോഡൽ വീടെന്ന് പറയാം. അതിൻ്റെ കൂടെ തന്നെ നോർമൽ കിച്ചൺ അതും കൂടെ ഉണ്ട്. ഓക്കെ, അത് കഴിഞ്ഞാൽ ഔട്ട് സൈഡിലേക്കുള്ള ഡോറാണ്. നല്ല മച്ചൊക്കെ സൂപ്പറാട്ടോ, നല്ല ഭംഗിയുള്ള മച്ചാണ്. ഓക്കെ, ഇനി നമുക്ക് ഇതേപോലെ തന്നെ മുകളിലേക്കൊന്ന് പോയി നോക്കാം. മുകളിൽ പോയാലും ദാ സ്റ്റെയർ വഴി പോകുമ്പോൾ നല്ലൊരു ഹാളിലേക്ക് പ്രവേശിക്കും. ഹാളിലേക്ക് പ്രവേശിക്കുമ്പോൾ റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് നല്ലൊരു ബെഡ്റൂം കിട്ടും. നമ്മൾ മുകളിലേക്ക് കയറി പോകുന്ന സ്റ്റെയറിൻ്റെ മുകൾ ഭാഗം കേട്ടോ, ലൈറ്റൊക്കെ വെച്ച് നന്നായി അലങ്കരിച്ചിട്ടുണ്ട്. ഓക്കെ, നമുക്ക് നേരെ മുകളിലെ ഹാളിലേക്ക് കിടക്കാം. ഇതാണ് മുകളിലെ വിസിറ്റിംഗ് ഹാള്. ഓക്കെ, 2 ബെഡ്റൂമുകളാണ്. ഇടതു ഭാഗത്തൊരു ബെഡ്റൂം, വലതു ഭാഗത്തൊരു ബെഡ്റൂം. ഇത് സെൻട്രലായിട്ട് വിസിറ്റിംഗ് ഹാള്. ഈ 2 ബെഡ്റൂമിൻ്റെ ഇടയിലും നല്ലൊരു കോമൺ ബാത്റൂം, നല്ല സ്പേഷ്യസായ കോമൺ ബാത്റൂമും അടങ്ങിയിട്ടുണ്ട്.
ഇതൊരു ബെഡ്റൂമാണ്. ഇതിന് ചേർന്ന് ഒരു കോമൺ ബാത്റൂമുണ്ട്. തൊട്ടടുത്ത് തന്നെ വേറൊരു ബെഡ്റൂമുണ്ട് കേട്ടോ. നല്ല മനോഹരമായിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട് എല്ലാം. നല്ല ഭംഗിയുള്ള വീട്, പരിസ്ഥിതി ആയാലും ചുറ്റുപാടായാലും എല്ലാം നല്ല ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. മുകളിലെ ബാത്റൂമാണ്, എല്ലാം നല്ല സ്പേഷ്യസായി ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ് മൊത്തത്തിൽ കേട്ടോ. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ടിരുന്ന് കാണണം. എന്നിട്ട് നമുക്ക് താല്പര്യമാണെന്ന് എന്ത് ചെയ്യുക, ഡയറക്റ്റ് വന്ന് കണ്ടിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഓണറായിട്ട് ഡയറക്റ്റ് സംസാരിക്കാം. ഇതിന് ഓണർ ചോദിക്കുന്ന വില പറഞ്ഞു കഴിഞ്ഞാൽ 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഫൈനൽ പ്രൈസ് 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. എന്നാലും നമുക്കൊരു പ്രതീക്ഷയുണ്ട്, എന്തെങ്കിലും ചെറിയ നെഗോഷ്യബിൾ പ്രതീക്ഷിക്കാമെന്നൊരു പ്രതീക്ഷ നമുക്കുണ്ട്. നമുക്ക് നേരിട്ട് ഓണറായിട്ട് ഇരുന്ന് സംസാരിക്കാൻ പറ്റും. പ്രോപ്പർട്ടി ഇവിടുന്ന് കാണിച്ചു തരുന്നതായിരിക്കും. ഓണറായി സംസാരിക്കാം. മാക്സിമം നെഗോഷിയേറ്റ് ചെയ്ത് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ പ്രോപ്പർട്ടി വാങ്ങിക്കാൻ സാധിക്കും കേട്ടോ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ വീഡിയോ മാക്സിമം എടുത്തിട്ടുണ്ട്. ബാക്കിയുള്ള നേരിൽ വന്ന് കാണുക. കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. Okay, thank you.